ഹലോ ഗൈസ്, J4 TECH-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം ഈ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് പേര് രാവിലെ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യാൻ വിചാരിച്ചല്ല, പക്ഷേ നിങ്ങൾക്കറിയാം, ഇതാ ഇവിടെ കാണുന്ന ഒരു നോട്ടിഫിക്കേഷൻ വന്ന് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോന്റെ അവിടെ വന്ന് കിടപ്പുണ്ട്. എല്ലാവരും പേടിച്ചു പോയി. ചില ആൾക്കാർ, എല്ലാവരും പേടിക്കില്ല, അറിയാവുന്ന ആൾക്കാർ പേടിക്കില്ല, പക്ഷേ ശരിക്കും കാര്യങ്ങൾ അറിയാത്ത ആൾക്കാർ പേടിക്കും. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സംഭവം? ഒരുപാട് എറർ യൂട്യൂബിന്റെ അകത്ത് നമുക്ക് വരലുണ്ട്. അപ്പോൾ ആ എററുമായി ബന്ധപ്പെട്ട് യൂട്യൂബ് നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കും. ഓക്കെ, അപ്പോൾ എന്ത് എറർ വന്നാലും യൂട്യൂബ് നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കും. അതാണ് ശരിക്കും ഇവിടെ സംഭവിച്ചേക്കുന്നത്. അപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോന്റെ അകത്ത് ശരിക്കുള്ള വ്യൂസ് കൗണ്ട് ചെയ്യുന്നില്ല. അതായത് വ്യൂവിന്റെ അകത്ത് ഒരുപാട് വേരിയേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് യൂട്യൂബ് നമുക്ക് നോട്ടിഫിക്കേഷൻ അയച്ചേക്കുന്നത്. ചില ആൾക്കാർക്ക് 0 വ്യൂ, വേറെ ചില ആൾക്കാർക്ക് അതിന്റെ അകത്ത് ഒരു നോട്ടിഫിക്കേഷൻ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അകത്ത് കാണിക്കുന്നത് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് വന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് കാണിക്കുന്നത് എററായിട്ടുള്ള, അതായത് 0 വ്യൂസ്, വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 0 വ്യൂസ് കാണിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് യൂട്യൂബ് 2 നോട്ടിഫിക്കേഷൻ അയച്ചേക്കുന്നത്. ഒന്ന് ഇത് ഇവിടെ കാണുന്ന നോട്ടിഫിക്കേഷനും മറ്റേത് ഞാൻ ആദ്യം കാണിച്ച രണ്ട് നോട്ടിഫിക്കേഷൻ അയച്ചേക്കുന്നത്. അതൊക്കെ യൂട്യൂബ് നമ്മുടെ ഈ ഒരു പ്രശ്നം യൂട്യൂബ് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി നമുക്ക് അയക്കുന്ന നോട്ടിഫിക്കേഷനാണ്. ഓക്കെ, അല്ലാതെ നമുക്ക് നമ്മുടെ ചാനലിനൊന്നും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടായിട്ടൊന്നും അയക്കുന്നതല്ല, യൂട്യൂബ് തന്നെ പ്രശ്നമാണ്. അപ്പോൾ അതും ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരുപാട് മെസ്സേജ് വന്നുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അറിയാവുന്ന ആൾക്കാരുണ്ട്, വായിച്ചാൽ മനസ്സിലാവുന്ന ആൾക്കാരുണ്ടാവും, അല്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ.